നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പാൻ അലൂമിനി അസോസിയേഷൻ യോഗം മാർച്ച് ഇരുപത്തിമൂന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും.
വട്ടോളി നാഷണൽ ഹൈസ്കൂളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പുറത്തുപോയ മുഴുവൻ ആൾക്കാരെയും ഒരു കുടക്കീഴിൽ അണിനിരത്താൻ വേണ്ടിയുള്ള ഒരു യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാച്ച് അവരുടെ മുഖാന്തരം ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഈ കഴിഞ്ഞ അധ്യയന വർഷം മുതൽ പഠനത്തിൽ മികവ് പുലർത്തുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതുമായ പത്ത് വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ടായിരം രൂപ വെച്ചിട്ടുള്ള ഒരു endowment N K Sankaran Master Memorial Endowment എന്ന നാമകരണം ചെയ്തുകൊണ്ട് കഴിഞ്ഞ അധ്യയന വർഷം മുതൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാച്ച് മുൻകൈയെടുത്താണ് ഈ പാൻ അലൂമിനി അസോസിയേഷൻ രൂപീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. അപ്പൊ ഇതൊരു നമ്മൾ ഒരു തറ മാത്രമേ കെട്ടിയിട്ടുള്ളൂ, ബേസിക് ആയിട്ടുള്ള തറ മാത്രം. അതിന്റെ മേലെ ഒരു ബിൽഡിംഗ് രൂപീകരിക്കാൻ വേണ്ടിയുള്ള ഒരു യോഗമാണ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി വട്ടോളി നാഷണൽ ഹൈസ്കൂൾ ഹാളിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നടക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം വട്ടോളി നാഷണൽ ഹൈസ്കൂളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പുറത്തുപോയ അല്ലെങ്കിൽ പരിസരത്ത് ജീവിക്കുന്ന കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ എല്ലാവരെയും കൈപിടിച്ചുയർത്തി നന്നാക്കാനൊന്നും നമുക്ക് സാധിക്കൂലെങ്കിലും അവരിൽ യാതന വല്ലാതെ അനുഭവിക്കുന്ന കുറച്ചു പേരെയെങ്കിലും സഹായിക്കാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ പാൻ അലൂമിനി അസോസിയേഷൻ രൂപീകരിക്കുന്നതിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഭാവി പ്രവർത്തനങ്ങളെ പറ്റി കൂടുതലൊന്നും ഇപ്പൊ പറയാൻ സാധ്യമല്ല. കാരണം ഇത് രൂപീകൃതമായതിനു ശേഷം ആ രൂപീകൃതമായ സ- ആ രൂപം കൊണ്ട അലൂമിനി അസോസിയേഷന്റെ ഭാരവാഹികളാണ് ഇതിന്റെ പ്രവർത്തനത്തിന്റെ ചട്ടക്കൂട് രൂപീകരിക്കേണ്ടത്. അതുകൊണ്ട് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വട്ടോളി നാഷണൽ ഹൈസ്കൂളിൽ വെച്ചിട്ട് മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
ഒരുപാട് ബാച്ചുകളിൽ ഞങ്ങൾക്ക് വിദ്യാർത്ഥികളെ കിട്ടിയിട്ടില്ല, അതിലുള്ള ആൾക്കാരെ കിട്ടിയിട്ടില്ല. എങ്കിലും അതിന്റെ ഒരു തീവ്ര ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും, ഇതിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ, ഇതിൽ പിന്നെ ഇതിന് നല്ലൊരു പബ്ലിസിറ്റി തന്നിട്ട് നമുക്ക് ഈ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളെ മുഴുവൻ അന്ന് സ്കൂളിൽ എത്തിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം എൻ്റെ സുഹൃത്തുക്കൾ ചെയ്തു തരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സാമ്പത്തികമായി കഷ്ടത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുന്നതിനു വേണ്ടിയാണ് യോഗം വിളിക്കുന്നത്. ഈ സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാച്ച് ഇതിനകം തന്നെ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് വിദ്യാർത്ഥികൾക്ക് വർഷം തോറും പന്ത്രണ്ടായിരം രൂപ വീതം സ്കൂളിലെ പൂർവാധ്യാപകനായിരുന്ന എൻ കെ ശങ്കരൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം മുതൽ നൽകി വരുന്നുണ്ട്.
ആയിക്കോട്ടെ, ഫാൻ ഇരട്ടെ.
അവർക്ക് ഒരു താങ്ങായി പ്രവർത്തിക്കാൻ ഏതെങ്കിലും ഒരു ബാച്ചിലെ കൂട്ടായ്മയ്ക്ക് മാത്രമാവില്ല എന്നതിന്റെ ഭാഗമായാണ് സ്കൂളിലെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി കൂട്ടായ്മ രൂപീകരിക്കാനുള്ള ശ്രമമെന്നും സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ മുഴുവൻ പേരെയും സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണെന്നും വാർത്താസമ്മേളനത്തിൽ ഓർമ്മ റഫീഖ്, A K Saseendran, T P Sathyanathan, P Sundaresan, K Rineesh Kumar, K P Suresh, K Kumaran എന്നിവർ അറിയിച്ചു.